പ്രിയ സൗഹൃദങ്ങളെ, എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് കർക്കിടകം 7 നമ്മുടെ രാമായണ മാസം ഒക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഇന്ന് നമ്മൾ രാവിലെ വന്നത് നമ്മുടെ പ്രിയങ്കരനായ VS-ന്, നമ്മുടെ മുൻ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് എന്ന അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാവുന്ന സമാരാധ്യനായ നമ്മുടെ VS-ന് നാട് തേങ്ങിക്കൊണ്ട് വിട നൽകുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇന്ന് വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തുമ്പോൾ ഒരു നാട് മുഴുവൻ തേങ്ങിക്കൊണ്ട് അദ്ദേഹത്തിന് യാത്ര നൽകുകയാണ്. പ്രിയ VS, നിങ്ങൾക്ക് മരണമില്ല. ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ അനിഷേധ്യനായ നേതാവാണ് സഖാവ് VS. Lal സലാം പ്രിയ സഖാവേ. നല്ല മനുഷ്യർക്ക് എന്നും ജനഹൃദയത്തിൽ സ്ഥാനമുണ്ടാകും എന്നുള്ളതിന് ഒരു തെളിവാണ് VS-ൻ്റെ വേലിക്കകത്ത് വീട്ടിലേക്കുള്ള ജനപ്രവാഹം നമ്മളെ കാണിച്ചു തരുന്നത്. ജനങ്ങളിൽ ജീവിച്ച പ്രിയ VS-ന് എൻ്റെ ഹൃദയാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗതാഗത നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്, ആലപ്പുഴയിൽ എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമതൊരു കാര്യം, എൻ്റെ ചാനലിൽ ഞാൻ കുറേ വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ പല വീഡിയോകളും പൊട്ട വീഡിയോകളൊക്കെയാണ്. കാരണം നമ്മളിതിനകത്ത് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ സാധാരണ ഒരു പൊട്ടൻഷ്യലുള്ള ഒരു ബ്ലോഗർ ചെയ്യുന്ന കണ്ടന്റ് ക്ലാരിറ്റിയോ അല്ലെങ്കിൽ വിഷ്വൽ എഫക്റ്റോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല. കാരണം നമ്മളത്ര ഇതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അത്ര പ്രഗത്ഭനല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പത്തികം ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല. സാമ്പത്തികം കിട്ടിയാൽ മേടിക്കും, പൈസ കിട്ടിയാരാണ് മേടിക്കുക എന്നുള്ളത്. നമുക്കിതൊന്നും കിട്ടാത്തതില്ല, കിട്ടാനുള്ള ഇതില്ല. അപ്പം രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇടുക. നമ്മുടെ തെറ്റുകുറ്റങ്ങളല്ല എന്തായാലും സജഷൻസ് ഉള്ളത് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിർത്തിപ്പോകാൻ മാത്രം പറയരുത്. കാരണം നമ്മുടെ ആകപ്പാടെയുള്ള ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഇതാണ്, ഒരു എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നത്. രാവിലെ നടക്കാനിറങ്ങുക, പിന്നെ നമ്മുടെ ജോലിയുടെ സ്ട്രെസ്സ് അത് റിലീഫ് ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോകളും ഇതിനകത്ത് ആക്റ്റീവ് ആകുന്നത്. അതെല്ലാ സമയവും നമുക്ക് പറ്റത്തില്ല, നമ്മുടെ ജോലി ടൈം കഴിഞ്ഞുള്ള സമയത്താണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മൾ നമ്മുടെ കുറ്റങ്ങളും കുറവുകളൊക്കെ തിരുത്തി നല്ല ക്രിയേഷൻ, അതായത് നല്ല കണ്ടന്റുകളൊക്കെ ആയിട്ട് ഞാൻ എത്തുന്നതാണ്. അപ്പം നിങ്ങളുടെ സജഷൻസ് പോസിറ്റീവായിട്ട് തന്നെ എടുക്കും. അതിൽ നിങ്ങൾക്ക് എന്നെ ചീത്ത പറയാം, എന്ത് കമൻറ്റ് വേണേലും ഇടാം, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, കാരണം നമ്മൾ ഒന്നുമില്ലാത്തടത്തുനിന്ന് തുടങ്ങിയവനാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും നാല് കമൻറ്റ് കിട്ടിയാലും അതെനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമായിട്ട് ഞാൻ കരുതത്തുള്ളൂ. അപ്പോൾ എല്ലാ ഹൃദയങ്ങൾക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി പ്രിയ സഖാവിന് എൻ്റെ ശ്രദ്ധാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.